Hello guys, welcome to my new video. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വെട്ടുകത്തിയൊക്കെ ആയിട്ട് എങ്ങോട്ടായി പോകുന്നത് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കോഴിക്കോട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് റെനോവേറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കോഴിക്കോട് എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പുറവശത്തെ പറമ്പിലായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റെപ്പൊക്കെ കയറി നമ്മുടെ പറമ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ കാണുന്ന നേരെ നമ്മുടെ ചെറിയൊരു കോഴിക്കോട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പറമ്പിൽ ഫുള്ള് കാട് കയറി കിടക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ മഴയായതുകൊണ്ട് ഫുള്ള് കാട് കയറി കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെയായിട്ട് തോർന്ന് കിടക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തെളിച്ച് നമ്മുടെ കോഴിക്കോടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ പഴയ കോഴിക്കോട് വെച്ചതെന്ന് വെച്ചാൽ രണ്ട് ഈ ഓമവരം കാണുന്നില്ലേ, അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഇരിക്കുന്നിടം തൊട്ട് ഇവിടെ വരെ നമ്മൾ വല വെച്ചേക്കുന്നത് കോഴി കോഴികൾക്ക് കിടക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമുക്ക് അധികം കോഴികൾ കോഴികളെ ഇല്ല. ഒരു എന്താണ് ഒരു മൂന്നാല് മാസമായിട്ട് നമ്മളിപ്പോൾ കോഴികളെ വളർത്തുന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്കൊന്ന് കാടെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി നമുക്കൊന്ന് കുറച്ച് കോഴികളെ മേടിക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം നമ്മളുടെ പറമ്പാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ കോഴിക്കോട് ഇപ്പോൾ ഈ വെച്ചേക്കുന്ന സ്ഥാനത്തു നിന്ന് നമുക്കൊന്ന് മാറ്റുകയും വേണം. കാരണം മേളത്തെ പറമ്പിൽ നിന്ന് തേങ്ങ താഴോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ ഈ കോഴിക്കൂടിൻ്റെ ഓടെല്ലാം പൊട്ടി പോകുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് എന്താണ് ഇവിടുത്തെ ഈ കാട് കളഞ്ഞിട്ട് നമുക്കിവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ നടാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ പഴയ കോഴിക്കൂടിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റുകയും വേണം. അപ്പോൾ അതുകൊണ്ട് ഈ കാടെല്ലാം കളഞ്ഞിട്ട് ഇവിടെ വേണം. അതുപോലെ ഇവിടെ നിന്ന് നമ്മളുടെ കോഴിക്കൂടിൻ്റെ വല വെട്ടി നമുക്ക് ഇപ്പുറത്തോട്ട് മാറ്റുകയും വേണം. അപ്പോൾ തന്നെ നേരെ ഞാൻ പോകുന്നത് നമ്മളുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മച്ചിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ കാരണം നമ്മളുടെ വീട്ടിലെ മൺവെട്ടി എന്ന് വെച്ചാൽ കുറച്ച് മൂർച്ചയൊന്നും ഇല്ലാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ അങ്ങോട്ട് പോകണം മൺവെട്ടി ചോദിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മൺവെട്ടി ചോദിക്കാൻ വരുന്ന വഴിക്കെല്ലാം നമ്മളുടെ പറമ്പാണ് കാണുന്നത്. ആ പറമ്പിൽ എന്താണ് ആ കാണുന്നതെല്ലാം കരിയാപ്പിൻ്റെ കൃഷിയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നേരെ ഞാൻ അമ്മച്ചിയുടെ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൺവെട്ടി ചോദിക്കാനായിട്ട് കയറുവാണ്. അപ്പോൾ എന്തോ അടുക്കളയിലായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് അമ്മച്ചി പെട്ടെന്ന് മൺവെട്ടിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൺവെട്ടിയും നമ്മുടെ കയ്യിലെ വെട്ടുകത്തിയൊക്കെ ആയിട്ട് നേരെ നമ്മളുടെ പറമ്പിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ പറമ്പിലേക്ക് പോകുമ്പോൾ തന്നെ അപ്പോൾ അമ്മച്ചി നമ്മളെ കരിയാപ്പില കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ കരിയാപ്പില കണ്ടിട്ട് വെയിൽ കൊണ്ട് വാഴ ഇരിക്കാൻ പറഞ്ഞ അമ്മച്ചി ആ ടാങ്കിൽ നിന്നൊക്കെ വെള്ളം എടുത്ത് ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ പറമ്പിൽ നിൽക്കുന്ന ആത്തയ്ക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നിറയെ കുരങ്ങ് ശല്യമുണ്ട്. അപ്പോൾ നിറയെ കുരങ്ങ് ശല്യം ഉള്ളതുകൊണ്ട് ഇത് പഴുക്കാനൊന്നും നമുക്ക് സമ്മതിക്കത്തില്ല, പഴുത്തൊന്നും തിന്നാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കണ്ട് ഒരു വിളഞ്ഞ് കണ്ടപ്പോൾ ഞാൻ ആദ്യം ഒരു വിളഞ്ഞ് പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. അതുപോലെ കണ്ട് അപ്പോൾ അതിൻ്റെ മേളിൽ മൂന്നാലെണ്ണം വിളഞ്ഞ് നിൽപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി തോട്ടിയൊക്കെ എനിക്ക് എടുത്ത് തരുവാണ്. അങ്ങനെ ഞാൻ തോട്ടിയൊക്കെ എടുത്തിട്ട് മൂന്നാലെണ്ണം പറിക്കുകയും ചെയ്തു. അപ്പോൾ ഒരെണ്ണം കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ആ കാട്ടിലേക്ക് പോയത് ഞാനൊരു കമ്പിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ മൺവെട്ടിയും വെട്ടുകത്തിയൊക്കെ ആയിട്ട് നമ്മളുടെ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സൈഡിലത്തെ ഈ കാടൊക്കെ ഒന്ന് ചെത്തി മാറ്റുവാണ്. ഫുള്ള് പടലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പടലെന്ന് വെച്ചാൽ ഇത് ഈ പടന്ന് കയറി കിടക്കുന്ന കാരണം നമുക്ക് എന്താണ് പറയുക അങ്ങോട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തി ചെത്തി മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് സൈഡ് മാത്രമേ ചെത്തുന്നുള്ളൂ, ബാക്കി ഇങ്ങോട്ടുള്ള സൈഡ് അടുത്തൊരു ദിവസം ചെത്താന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ചെത്തിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പച്ചക്കറി നടണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെത്താന്ന് വെച്ചു. അപ്പോൾ തന്നെ ഞാനിപ്പോൾ ചെയ്യുന്നത് തൽക്കാലം നമ്മുടെ കോഴിക്കൂടിൻ്റെ ജസ്റ്റ് ഒന്ന് ആ ഏരിയയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കാടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ആ കോഴിക്കൂടിൻ്റെ ഇപ്പുറത്തിരിക്കുന്നതൊക്കെ ഞാൻ സ്വന്തമായിട്ട് കെട്ടിയൊരു ഇഷ്ടികയൊക്കെ വെച്ച് ഇവിടെ കിടന്ന പഴയ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ട് അങ്ങനെ പകൽ ചെറിയ ചെറിയ കോഴികളുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ വല മണ്ടയ്ക്ക് ഇട്ടിട്ട് അതിനകത്തിലേക്കായിരുന്നു വിടുന്നത്. ബാക്കി വലിയ കോഴികളെ ഞാൻ ആ കോഴിക്കൂടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ നമ്മുടെ പച്ചനെറ്റില്ലേ, പച്ചനെറ്റും കെട്ടിയിട്ട് മണ്ടയ്ക്ക് നമ്മളുടെ മറ്റേ കൊതുകുവല പോലത്തെ ആ നെറ്റും കൂടി ഇട്ടിട്ട് അങ്ങനെയായിരുന്നു ഞാൻ വലിയ കോഴികളെ വിട്ടുകൊണ്ടിരുന്നത്. അപ്പം വലിയ കോഴികളാകുമ്പോൾ അത്ര വലിയ കുഴപ്പമില്ല. പിന്നെ ചില കോഴികൾ നമ്മുടെ പൂവൻ കോഴികളില്ലേ, അതൊക്കെ വലക്കിടയ്ക്കൂടെയൊക്കെ പോകുമായിരുന്നു. പിന്നെ അത് പോയിട്ട് തിരിച്ചിങ്ങ് വരുമായിരുന്നു. അപ്പോൾ പിന്നെ ചെറിയ കോഴികൾക്ക് വേണ്ടിയിട്ട് ദാണ്ട് ഇപ്പം ഞാൻ ഈ കയറുന്ന കണ്ടില്ലേ, അത് ഞാൻ തന്നെ ചെറിയ കോഴികൾക്ക് വേണ്ടി ജസ്റ്റ് ഇഷ്ടിക വെച്ചിങ്ങനെ കെട്ടിയിട്ട് മണ്ടയ്ക്ക് വല ഇട്ടിട്ട് ചെറിയ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഒരു കോഴിക്കൂട് മാത്രമല്ലായിരുന്നു കേട്ടോ, അപ്പുറത്ത് നമുക്ക് കരിങ്കോഴി ഇടാൻ വേണ്ടി ഈ കോഴിക്കൂടിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ തന്നെ കെട്ടിയ വേറൊരു ചെറിയൊരു കോഴിക്കൂടുണ്ടായിരുന്നു. നമ്മുടെ സിമെൻറ്റ് കട്ടയൊക്കെ വെച്ചിട്ട് എന്താണ് ഇഷ്ടികയൊക്കെ വെച്ചിട്ട് അതിനകത്ത് തറയൊക്കെ ഇട്ടിട്ട് ഞാൻ തന്നെ ഒരു കരിങ്കോഴിക്കും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ കോഴികൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന പാത്രങ്ങളിൽ ഒരു പാത്രമാണിത്. പിന്നെ ഫുഡ് കൊടുക്കുന്ന പാത്രമായിരുന്നു അപ്പുറത്തെ പ്ലേറ്റുകൾ അതൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഒരു പന്ത്രണ്ട് കരിങ്കോഴിയും അതുപോലെ പത്ത് നാടൻ കോഴിയും പിന്നെ എന്തുവായിരുന്നു പത്ത് നമ്മുടെ ഗ്രാമശ്രീ കോഴികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമുക്ക് എല്ലാത്തിനും കൊടുക്കേണ്ടി വന്നു. അതേപോലെ ആണെങ്കിൽ എന്തുവായിരുന്നു ചിലതൊക്കെ പെട്ടെന്ന് ചത്തുപോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചത്തുപോകുന്ന വെച്ചാൽ അതെന്താ അറിയത്തില്ല, നല്ല ആരോഗ്യത്തേക്ക് ആരോഗ്യത്തോടെ നിൽക്കുന്ന കോഴികളായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് നിന്ന് നിപ്പിൽ പെട്ടെന്ന് പെടഞ്ഞു വീണ് ചാകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറച്ച് നമുക്ക് പോവുകയും ചെയ്തു. പിന്നെ നമ്മൾ കുറേ എണ്ണത്തിന് കൊടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ കരിങ്കോഴിക്ക് മാത്രമേ നമുക്ക് കുറച്ച് ലാഭത്തോടെ കൊടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കുറച്ച് വിലയ്ക്കാണ് കൊടുത്തത്. അപ്പം ഈ ഇഷ്ടി സിമെൻറ്റ് കട്ട, ഇഷ്ടിയല്ല കേട്ടോ, സിമെൻറ്റ് കട്ട ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ താഴെ നമ്മുടെ മുറ്റത്തുനിന്ന് പോയി എടുത്തിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് ബാക്കി വന്ന സിമെൻറ്റ് കട്ടയാണ് ഞാൻ എടുത്ത് ഇതിനകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാനായിട്ട് ഞാൻ കൊണ്ടുവച്ചത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആവശ്യം വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ കോഴിക്കൂട് അങ്ങോട്ട് നീക്കി വെക്കുമ്പോൾ നമുക്ക് കോഴിക്കൂടിൻ്റെ കാല് നമുക്ക് പൊക്കി വെക്കണമല്ലോ. അപ്പോൾ പൊക്കി വെക്കാതെ നമുക്ക് സിമെൻറ്റ് കട്ടയിലോട്ട് പൊക്കി വെക്കാനായിട്ട് ഞാൻ ആ സിമെൻറ്റ് കട്ട എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന എന്താ വെച്ചാൽ നമ്മൾ റംബുത്താൻ്റെ വിത്താണ് കേട്ടോ. റംബുത്താൻ്റെ വിത്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോഴിക്കൂടിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നമുക്ക് റംബുത്താൻ്റെ ഒരു വലിയൊരു മരം നിൽപ്പുണ്ട്. അത് നമുക്ക് കോഴികൾക്ക് തണലായിട്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. പിന്നെ അത് തന്നെയല്ല അതിനകത്ത് കായും പിടിക്കുന്നുണ്ട്, നല്ല മധുരമുള്ള കായാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ കഴിഞ്ഞ വർഷത്തെ വിത്ത് അതിൻ്റെ അരി വീണിട്ട് അങ്ങനെ കിളുത്ത വിത്തുകളാണ് ആ നിൽക്കുന്നത്. അപ്പോൾ ഈ കോഴിക്കൂടിൻ്റെ പരിസരം മുഴുവനും നമ്മുടെ റംബുത്താൻ്റെ വിത്തുകളാണ് ഈ കിളുത്ത് നിൽക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഈ ഇതിനകത്തിലെ കൊച്ചു കോഴികൾ, ചെറിയ കോഴികളെ ഇടാനുള്ള ആ പ്ലേസ് ഒന്ന് ആദ്യം ഒന്ന് വൃത്തിയാക്കും കേട്ടോ. എന്നിട്ട് ഈ ആ സിമെൻറ്റ് കട്ടയൊക്കെ എടുത്ത് സൈഡിലോട്ടെടുത്ത് വെക്കുന്നുണ്ട്.
ഈ ഒരു ജനലെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് പഴയ ഒരു ജനൽ പൊളിച്ചപ്പോൾ എടുത്ത് മാറ്റി വെച്ച ജനലാണ് ആ ഒരു സൈഡിൽ ഇരിക്കുന്നത് വെച്ചാൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞില്ലേ നമ്മൾ തെങ്ങെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ തെങ്ങിൻ്റെ തൊട്ട് നമ്മൾ കോഴിക്കൂട് വെച്ചേക്കണത്. അപ്പോൾ ആ ഓലയെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ ഓലയെല്ലാം താഴോട്ട് വീഴുമ്പോഴും അതുപോലെ തേങ്ങയൊക്കെ വീഴുമ്പോൾ ഈ കോഴിക്കൂടിൻ്റെ മണ്ടയ്ക്കോട്ട് ഓടെല്ലാം മൊത്തം പൊട്ടിപ്പോവായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ പഴയ ഒരു കൽച്ചട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൽച്ചട്ടി ഞാനെടുത്ത് ഇങ്ങനെ കോഴികൾക്ക് ഈ വെള്ളം കൊടുക്കാനും തീറ്റ കൊടുക്കാനൊക്കെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വീട്ടിലത് ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് കോഴികൾക്ക് വെള്ളം കൊടുക്കാനും തീറ്റ കൊടുക്കാനും ഇങ്ങ് എടുത്ത് വെച്ച്. അപ്പോൾ ഇതിന് ഈ കാണുന്നതായിരുന്നു എന്താണ് മുള്ളാത്തക്ക എന്ന് പറയുക. അപ്പോൾ ഇത് ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോമൻറ്റ് ചെയ്യുക കേട്ടോ. മുള്ളാത്തയെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ സെയിം ആത്തക്കയുടെ കൂട്ട് തന്നെ വലിയ പച്ച കളറിലെ കണ്ടുവരത്തില്ല, അതാണ് നമ്മളുടെ മുള്ളാത്തക്ക എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ഈ കോഴിക്കൂടൊക്കെ ഒന്ന് തുറന്ന് ജസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് മൊത്തം ചാരം വിതർത്തി, ചാരം ചാരം അല്ലെങ്കിൽ വെണ്ണീർ വിതറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഈ സ്മെല്ലുകളോ അതായത് ഈച്ചകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഈടിപ്പുറത്തെ കാട് തെളിച്ച് അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുന്നത് വെച്ചാൽ നമ്മൾ കോഴിക്കോടിൻ്റെ ബാക്കിലോട്ട് പോകുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ കോഴിക്കോട് ബാക്കിലോട്ട് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കാടെല്ലാം ഞാൻ കയ്യിലപ്പുറത്ത് തെളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചാൽ മൊത്തമൊന്നും കളഞ്ഞിട്ടില്ല, കുറച്ചേ കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനിയും അടുത്ത ദിവസം നമുക്ക് ബാക്കി കുറച്ചുകൂടെ കളയാനുണ്ട്. ഇനി ഒരു രണ്ട് ദിവസം കൂടെ ഒക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഫുള്ള് ഞാൻ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഇനിയും തൂത്തുവാരി ഇടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കത്തിച്ച് കളയണം. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ കോഴിക്കോട് ഇനി അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.